Hello dears, welcome back to my YouTube channel Aarus Craft and Kitchen. അപ്പോൾ ഇന്നത്തേതൊരു കുക്കിംഗ് റെസിപ്പി വീഡിയോ ആണ്. ബജ്ജി മുളകിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടു നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസ് ആയിട്ടിടൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഹലോ ഡിയേഴ്സ്, നല്ല അടിപൊളി ബജിമുളക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെ കല്യാൺ സിൽക്സിൻ്റെ ഹൈപ്പർ മാർക്കറ്റ് ഓപ്പൺ ആയല്ലോ കോഴിക്കോട് കാലിക്കറ്റിൽ. അപ്പോൾ അവിടെ പോയ സമയത്ത് നല്ല ബജിമുളക് കണ്ട സമയത്ത് എന്തായാലും ഒന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പം മുളക് ബജി ഉണ്ടാക്കാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ഈ നല്ല ഒരുപാട് വലുതല്ലാത്ത ചെറിയ ബജിമുളകാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒരുപാട് വേണ്ടല്ലോ എന്നാൽ പിന്നെ, അപ്പോൾ പിന്നെ അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ജസ്റ്റ് നമുക്കിതിങ്ങനെ നെടുകെ കീറി കൊടുക്കാം കേട്ടോ.
അതിനുശേഷം ഇതിൻ്റെ ഉള്ളിലുള്ള സീഡ്സൊക്കെ നമുക്ക് ഒഴിവാക്കാം. സീഡ്സ് ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ കത്തീനെ കൊണ്ട് തന്നെ തട്ടി തട്ടി ഒഴിവാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ കൈയിനെ കൊണ്ട് ആക്കുന്ന സമയത്ത് ഈ ബജിമുളക് ചിലതൊക്കെ ഭയങ്കര എരിവായിരിക്കും. അപ്പോൾ നമ്മൾ കൈയിനെ കൊണ്ടാക്കിയാൽ നല്ല പുകച്ചിലായിരിക്കും. എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്.
അപ്പോൾ ദേ ഞാനിത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇങ്ങനെ തന്നെ ക്ലീനാക്കി എടുക്കാം. അപ്പോൾ അത് ഞാനിതെല്ലാം നന്നാക്കി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. ഇതിൽ സീഡ്സ് ഒന്നുമില്ല. അപ്പം ഈ ഇത് മൊത്തം ഇതിലേക്ക് എടുത്തിടുന്നുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ ഇതിന് കുറച്ചൊരു എരിവുള്ളതുപോലെ തോന്നുന്നുണ്ട് കേട്ടോ. സമയത്ത് നമുക്കിതിൻ്റെ എരിവൊന്ന് പോവാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്യാനുണ്ട്. ബജിമുളകൊന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം അതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ്, അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. മുങ്ങിക്കിടക്കുന്ന തരത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഇത്തിരി സുർക്കയാണേ, ഒരു ഒരു കുറച്ച് സുർക്ക മതി, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇത് നന്നായിട്ട് തന്നെ മുങ്ങിക്കിടക്കുന്ന തരത്തിൽ വെച്ചിട്ട് നമുക്കിതൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. എല്ലാം നന്നായിട്ട് വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് വെള്ളത്തിൽ നിന്നും മാറ്റിയെടുക്കാം. ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് മാറ്റാൻ. ഭയങ്കര സ്മെല്ലുണ്ട് കേട്ടോ. ആ ഒരു എരിവിൻ്റെ ഒരു സ്മെല്ലുണ്ടാവില്ലേ നമ്മൾ മുളകിൻ്റെ ആ ഒരു സ്മെല്ലുണ്ട്. അപ്പം ഒരുപാട് എരിവ് ഇതിൽ ആ വെള്ളത്തിലുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് എരിവ് കുറഞ്ഞ് കിട്ടും. വെള്ളം അങ്ങനെ കമഴ്ത്തി കമഴ്ത്തി നമുക്ക് പോക്കാം. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് കടലപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് വലിയ സ്പൂണിലെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയാണ് ചേർത്തത്. കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ നമുക്കിത് എന്ത് ചെയ്യാം, മിക്സ് ചെയ്തിട്ട് എടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലുള്ള ബാറ്റർ തയ്യാറാക്കി എടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസി ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ള ബാറ്ററിനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് പൊരിച്ചെടുക്കാം, മുളക് ബജി തയ്യാറാക്കാം. ഒരു പാത്രം വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്ററിൽ മുളക് നന്നായിട്ട് മുക്കിയെടുത്ത് നമുക്കിത് എന്ത് ചെയ്യാം, വെളിച്ചെണ്ണയിലേക്കിട്ട് നല്ലോണം തന്നെ പൊരിച്ചെടുക്കാം. കുറച്ച് സമയത്തിന് ശേഷം ഒരു സൈഡ് പായിട്ടുണ്ടാവും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ചിട്ട് മറ്റേ സൈഡും കൂടെ നന്നായിട്ട് തന്നെ പൊരിച്ചെടുക്കാം കേട്ടോ. നല്ല കറുമുറു എഫക്റ്റാണ്, അടിപൊളിയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you, thanks for watching, love you all, have a great day. അപ്പോൾ എൻ്റെ മുളക് ബജി ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. നിങ്ങളിങ്ങനെ നല്ല അടിപൊളി മുളക് ബജി ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കൂ കേട്ടോ. സോസൊക്കെ കൂട്ടി കഴിക്കുന്ന സമയത്ത് അടിപൊളിയാണ്.